കമ്മിറ്റി മോഡൽ കന്നഡ സിനിമയിലും വേണമെന്ന ആവശ്യം. Film industry for rights and equality എന്ന സംഘടനയാണ് ആവശ്യം ഉന്നയിച്ചത്. മലയാളം സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനാണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. സമാനമായി കന്നഡ സിനിമയിലെ പ്രശ്നങ്ങൾ പഠിക്കാനും ഒരു കമ്മിറ്റി വേണമെന്നാണ് ആവശ്യം. സുബി വിശ്വനാഥൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സുബി, മലയാള സിനിമയിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ hema committee report, അതേപോലെയൊരു റിപ്പോർട്ട് അല്ലെങ്കിൽ മലയാള സിനിമയിലെ പലരുടെയും മുഖം മൂടി വലിച്ചു കീറിയ hema committee report അങ്ങനെ വിശേഷിപ്പിക്കണം. അതേപോലെ ഒരു റിപ്പോർട്ട് ഇപ്പോൾ കന്നഡയിലും കന്നഡ സിനിമയിലെ പ്രശ്നങ്ങൾ പഠിക്കാനും വേണമെന്നാണ് ആവശ്യമുയരുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ സുബി?
ഭവ്യ, നേരത്തെ ബംഗാളിലും അതിനുശേഷം തമിഴ്നാട്ടിലും ഇതേ ആവശ്യം ഉന്നയിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ കന്നഡ സിനിമയിലും ഈ ആവശ്യം ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. മലയാളത്തിലേതുപോലെ hema committee മോഡൽ റിപ്പോർട്ട് ഈ ഒരു സമിതി ഉണ്ടാക്കുകയും അതിൻ്റെ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണം എന്നുമാണ് കന്നഡ സിനിമയിൽ ആവശ്യം ഉയർന്നിരിക്കുന്നത്. കന്നഡ സിനിമാ മേഖലയിലെ film industry for rights and equality എന്ന സംഘടനയാണ് ഈ ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രധാനമായും അവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ, സിനിമാ മേഖലയിൽ സ്ത്രീകൾ ചൂഷണം നേരിടുന്നുണ്ടോ എന്ന കാര്യം അന്വേഷിക്കണം. അത് ഒരു റിട്ടയർഡ് ജഡ്ജി, അത് ഒരുപക്ഷെ ഹൈക്കോടതിയിലെയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലെയോ ഒരു റിട്ടയർഡ് ജഡ്ജി അന്വേഷിക്കണം. അതിനുശേഷം മൂന്ന് മാസത്തിനകം ഈ റിട്ടയർഡ് ജഡ്ജി ഇത് അന്വേഷിച്ച് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണം. ആ റിപ്പോർട്ട് പരസ്യമാക്കുകയും വേണം. മലയാള സിനിമയിലേതുപോലെ മറ്റേതെങ്കിലും ഇൻഡസ്ട്രികളിൽ സ്ത്രീകൾ ചൂഷണം അനുഭവിക്കുന്നുണ്ടോ എന്നത് പരിശോധിക്കുന്നതിനാണ് ഇത്തരത്തിലൊരു കമ്മിറ്റി വേണ്ടത്. ഇതിന് മറ്റ് നടന്മാരുടെയും അല്ലെങ്കിൽ മറ്റ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റുള്ളവരുടെയും പിന്തുണ ലഭിച്ചിട്ടുണ്ട്. നൂറ്റി അൻപത്തി മൂന്ന് പേർ ഇതിന് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയും ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയിൽ ഇത് വലിയ തോതിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനാണ് ഇത്തരത്തിൽ ഒരു മോഡൽ ഹേമ കമ്മിറ്റി മോഡൽ പ്രസിദ്ധീകരിക്കുന്നത്. സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനാണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. സമാനമായ പ്രശ്നങ്ങൾ കന്നഡ സിനിമയിലും ഉണ്ട്. സ്ത്രീകൾക്ക് സുരക്ഷിതമായും സമത്വത്തോടെയും ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നതാണ് ഈ റിപ്പോർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും ഫയറിന്റെ FIRE പറയുന്നുണ്ട്. ജഡ്ജി നയിക്കുന്ന ഒരു റിട്ടയർഡ് ജഡ്ജി നയിക്കണം, അതൊരു പക്ഷേ ഹൈക്കോടതി ജഡ്ജിയാകാം അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയാകാം. ഇവർ നയിക്കുന്ന ഒരു കമ്മിറ്റിയാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്. മൂന്ന്, ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കാണ് ഈ FIRE എന്ന് പറയുന്ന സംഘടന കത്ത് നൽകിയിരിക്കുന്നത്. ഭവ്യ.
ശരി, സുബി വിശ്വനാഥനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. തിരുവനന്തപുരം പാപ്പനം.